അൻപതാം വാർഷികാഘോഷ ഭാഗമായി വിമാനയാത്ര സംഘടിപ്പിച്ച ഒരു വിദ്യാലയത്തിന്റെ വിശേഷങ്ങളാണിനി. മലപ്പുറം വണ്ടൂർ യത്തീംഖാന സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് വിമാനയാത്ര നടത്തിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വണ്ടൂർ യത്തീംഖാന സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷ ഭാഗമായാണ് സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് വിമാനയാത്ര നടത്തിയത്. കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും സേലത്തേക്ക് ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് നീണ്ട വിമാനയാത്രയാണ് ഒരുക്കിയത്. നാൽപ്പത്തി മൂന്ന് പേരാണ് യാത്രയിൽ പങ്കെടുത്തത്. വിമാനം ഇറങ്ങിയ ശേഷം സേലത്തു നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ഏർക്കാടും സന്ദർശിച്ചു. തുടർന്ന് രാത്രി സേലത്തു നിന്നും പാലക്കാട് വഴി വാണിയമ്പലത്തേക്ക് മടക്കം. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പാക്കേജിൽ ഉൾപ്പെടുത്തി ലഭിച്ച ടിക്കറ്റിലായിരുന്നു വിമാനയാത്ര. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.